ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, ഇപ്പോ ചില സ്ഥലങ്ങളിൽ കാണുന്നുണ്ട് ഒരു കൂപ്പൺ എടുത്തുകൊണ്ടുള്ള ഒരു വീട് വിൽപ്പന.
ഓർമ്മപ്പെടുത്തട്ടെ, ഇപ്പോ ചില സ്ഥലങ്ങളിൽ കാണുന്നുണ്ട് ഒരു കൂപ്പൺ എടുത്തുകൊണ്ടുള്ള ഒരു വീട് വിൽപ്പന. എന്താണത്?
എന്താണത്?
ഒരു വീട് വിൽക്കുകയാണ്.
ഒരു വീട് വിൽക്കുകയാണ്.
ആ വീട് വിൽക്കാൻ വേണ്ടി ഒരു കൂപ്പൺ, ആ കൂപ്പൺ കൊടുത്തിട്ട് വീട് വിൽക്കുകയാണ്.
ആ വീട് വിൽക്കാൻ വേണ്ടി ഒരു കൂപ്പൺ, ആ കൂപ്പൺ കൊടുത്തിട്ട് വീട് വിൽക്കുകയാണ്.
1000 രൂപക്കൊരു കൂപ്പൺ.
1000 രൂപക്കൊരു കൂപ്പൺ.
അങ്ങനെ കുറെ ആളുകൾ ഈ കൂപ്പൺ എടുക്കുകയാണ്.
അങ്ങനെ കുറെ ആളുകൾ ഈ കൂപ്പൺ എടുക്കുകയാണ്.
എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി?
താമസിക്കുന്ന വീടെടുക്കാൻ വേണ്ടി.
താമസിക്കുന്ന വീടെടുക്കാൻ വേണ്ടി.
1000 രൂപ കൊടുത്താല് ആ കിട്ടുന്ന ആൾക്ക് കോടിക്കണക്കിന് ഉറുപ്പ കിട്ടുമത്രേ.
1000 രൂപ കൊടുത്താല് ആ കിട്ടുന്ന കോടിക്കണക്കിന് ഉറുപ്പ കിട്ടുമത്രേ.
ഇയാൾക്കൊരു 1000 ഉറുപ്പല്ലേ പോകുന്നുള്ളൂ, കിട്ടുന്നതൊരു വീടല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറെ ആളുകൾ ഈ വീടിന് വേണ്ടി പണം ചെലവഴിക്കുകയാണ്.
ഇയാൾക്കൊരു 1000 രൂപയല്ലേ പോകുന്നുള്ളൂ, കിട്ടുന്നതൊരു വീടല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറെ ആളുകൾ ഈ വീടിന് വേണ്ടി പണം ചെലവഴിക്കുകയാണ്.
ഹറാമാണ്, കടുത്ത ഹറാമാണ്.
ഹറാമാണ്, കടുത്ത ഹറാമാണ്.
അതൊരു ലോട്ടറിയുടെ സിസ്റ്റത്തിലേക്കല്ലേ വരിക.
അതൊരു ലോട്ടറിയുടെ സിസ്റ്റത്തിലേക്കല്ലേ വരിക.
ഒരു പണം കൊടുത്തിട്ട് അങ്ങനെ ലോട്ടറി എടുക്കുന്നത് പോലെ ലോട്ടറി എടുത്തിട്ട് ഒരു സാധനം ഇങ്ങോട്ട് കൈപ്പറ്റുക എന്നുള്ളത് അള്ളാഹുവിന്റെ ദീൻ അതൊരിക്കലും അംഗീകരിക്കാത്ത കാര്യമാണ്.
ഒരു പണം കൊടുത്തിട്ട് അങ്ങനെ ലോട്ടറി എടുക്കുന്നത് പോലെ ലോട്ടറി എടുത്തിട്ട് ഒരു സാധനം ഇങ്ങോട്ട് കൈപ്പറ്റുക എന്നുള്ളത് അള്ളാഹുവിന്റെ ദീൻ അതൊരിക്കലും അംഗീകരിക്കാത്ത കാര്യമാണ്.
ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല.
ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല.
അത് കടുത്ത ഹറാമാണ്.
അത് കടുത്ത ഹറാമാണ്.
അങ്ങനെ ചെയ്യുന്നതും ഹറാമാണ്.
അങ്ങനെ ചെയ്യുന്നതും ഹറാമാണ്.
അങ്ങനെ ഒരു വീട് കിട്ടിയാൽ വീട്ടിൽ താമസിക്കുന്നതും ഹറാമ് തന്നെയാണ്.
അങ്ങനെ ഒരു വീട് കിട്ടിയാൽ വീട്ടിൽ താമസിക്കുന്നതും ഹറാമ് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുക.
അതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുക.
അത് ഒരു ഹറാമിന് വേണ്ടി അധ്വാനിക്കുമ്പോഴും ഹറാമിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ഇനി ഹറാമുമായി ബന്ധപ്പെടുമ്പോഴും ഒക്കെ ഉണ്ടാകുന്നത് നമുക്കറിയാം.
അത് ഒരു ഹറാമിന് വേണ്ടി അധ്വാനിക്കുമ്പോഴും ഹറാമിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും ഇനി ഹറാമുമായി ബന്ധപ്പെടുമ്പോഴും ഒക്കെ ഉണ്ടാകുന്നത് നമുക്കറിയാം.
ലോണ്, വലിയ ലോണുകൾ എടുത്ത് കച്ചവടം ആരംഭിക്കുന്നവര്, വീടുണ്ടാക്കുന്നവര്, പിന്നീട് അതിന്റെ പേരിൽ നട്ടം തിരിയുന്ന ഒരുപാട് ഘട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ലോണ്, വലിയ ലോണുകൾ എടുത്ത് കച്ചവടം ആരംഭിക്കുന്നവര്, വീടുണ്ടാക്കുന്നവര്, പിന്നീട് അതിന്റെ പേരിൽ നട്ടം തിരിയുന്ന ഒരുപാട് ഘട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അങ്ങനെയാണ്.
അങ്ങനെയാണ് അത് ഹറാമിന് വേണ്ടി നമ്മൾ എന്ത് ചെലവഴിച്ചാലും അതിന്റെ തിക്തഫലം പിന്നീട് നമ്മൾ അനുഭവിക്കും.
അത് ഹറാമിന് വേണ്ടി നമ്മൾ എന്ത് ചെലവഴിച്ചാലും അതിന്റെ തിക്തഫലം പിന്നീട് നമ്മൾ അനുഭവിക്കും. അങ്ങനെ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്, അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരുണ്ട്.
അങ്ങനെ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്, അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരുണ്ട്.
ഇതിന്റെയൊക്കെ പിന്നിലുള്ള കാരണം എന്താണ്?
പിന്നിലുള്ള കാരണം എന്താണ്?
ഈ ഹറാമിന് പ്രോത്സാഹനം നൽകി എന്നുള്ളതാണ്.
ഈ ഹറാമിന് പ്രോത്സാഹനം നൽകി എന്നുള്ളതാണ്.
അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഇനി ഒരാൾക്ക് അങ്ങനെ ഒരു വീട് വിറ്റ് അയാൾ രക്ഷപ്പെടുവോ?
അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഇനി ഒരാൾക്ക് അങ്ങനെ ഒരു വീട് വിറ്റ് അയാൾ രക്ഷപ്പെടുവോ?
ഒരിക്കലും രക്ഷപ്പെടൂല.
ഒരിക്കലും രക്ഷപ്പെടൂല.
അയാള് അധ്വാനിച്ചതും സമ്പാദിച്ചതുമൊക്കെ ഈ ഹറാമുമായി ബന്ധപ്പെട്ട സമ്പാദനങ്ങളെല്ലാം അത് പിന്നീട് വലിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കാണ് എത്തിച്ചേരുക.
അയാള് അധ്വാനിച്ചത് സമ്പാദിച്ചതുമൊക്കെ ഈ ഹറാമുമായി ബന്ധപ്പെട്ട സമ്പാദനങ്ങളെല്ലാം അത് പിന്നീട് വലിയ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കാണ് എത്തിച്ചേരുക.
അത് അതിനേക്കാളും വലിയ നഷ്ടങ്ങളിലേക്കാണ് എത്തിച്ചേരുക.
അത് അതിനേക്കാളും വലിയ നഷ്ടങ്ങളിലേക്കാണ് എത്തിച്ചേരുക.
ഉണ്ടാക്കുന്ന പണത്തിനേക്കാളും കൂടുതൽ അവർക്ക് അതിന്റെ പേരിൽ പണം ചെലവഴിക്കേണ്ടി വരുന്ന ഘട്ടമാണ് ഉണ്ടായിത്തീരുക.
ഉണ്ടാക്കുന്ന പണത്തിനേക്കാളും കൂടുതൽ അവർക്ക് അതിന്റെ പേരിൽ പണം ചെലവഴിക്കേണ്ടി വരുന്ന ഘട്ടമാണ് ഉണ്ടായിത്തീരുക.
അതുകൊണ്ട് അങ്ങനെയുള്ള ഉടായിപ്പുകൾക്കോ അങ്ങനെയുള്ള വൃത്തികേടുകൾക്കോ അങ്ങനെയുള്ള ടോക്കൺ പരിപാടികൾക്കോ അതുമായിട്ടുള്ള വിഷയങ്ങൾക്കോ ആരും നിൽക്കരുത്.
അതുകൊണ്ട് അങ്ങനെയുള്ള ഉടായിപ്പുകൾക്കോ അങ്ങനെയുള്ള വൃത്തികേടുകൾക്കോ അങ്ങനെയുള്ള ടോക്കൺ പരിപാടികൾക്കോ അതുമായിട്ടുള്ള വിഷയങ്ങൾക്കോ ആരും നിൽക്കരുത്.
നിന്ന് കഴിഞ്ഞാൽ അത് അനുഭവിക്കും.
നിന്ന് കഴിഞ്ഞാൽ അത് അനുഭവിക്കും.
അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കുറെ ആളുകൾ.
അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് കുറെ ആളുകൾ.
ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല.
ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല.
മനസ്സിലാക്കുന്നവർക്ക് നന്നായി മനസ്സിലാക്കാനുള്ള കഴിവും ബുദ്ധിയും ഒക്കെ ഉണ്ടാകണം.
മനസ്സിലാക്കുന്നവർക്ക് നന്നായി മനസ്സിലാക്കാനുള്ള കഴിവും ബുദ്ധിയും ഒക്കെ ഉണ്ടാകണം.
നമ്മളെല്ലാവരും നല്ല ഹറാമുമായി ഒരു 1000 രൂപ ടോക്കൺ എടുക്കുമ്പോഴേക്ക് പോയി എടുക്കല.
നമ്മളെല്ലാവരും നല്ല ഹറാമുമായി ഒരു 1000 രൂപ ടോക്കൺ എടുക്കുമ്പോഴേക്കും പോയി 1000 രൂപയുടെ ടോക്കൺ ഉണ്ട്, വീട് തരാനുണ്ട് എന്ന് പറയുമ്പോഴേക്ക് പോയി അങ്ങോട്ട് ടോക്കൺ എടുക്കേണ്ട ആവശ്യം എന്താണ്?
1000 രൂപയുടെ ടോക്കൺ ഉണ്ട്, വീട് തരാനുണ്ടെന്ന് പറയുമ്പോഴേക്ക് പോയി അങ്ങോട്ട് ടോക്കൺ എടുക്കേണ്ട ആവശ്യം എന്താണ്?
എന്തിനാണ് ഈ ഹറാമിന് വേണ്ടി പണം ചെലവഴിക്കുന്നത്?
എന്തിനാണ് ഈ ഹറാമിന് വേണ്ടി പണം ചെലവഴിക്കുന്നത്?
അതുകൊണ്ട് രക്ഷിതാക്കളെല്ലാവരും വളരെ, എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും വളരെ ശ്രദ്ധയോടുകൂടെ അക്കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം എന്ന കാര്യം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് രക്ഷിതാക്കളെല്ലാവരും വളരെ, എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും വളരെ ശ്രദ്ധയോടുകൂടെ അക്കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം എന്ന കാര്യം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യാൻ, നല്ലത് പ്രവർത്തിക്കാൻ അല്ലാഹു നമുക്ക്